വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അഞ്ജു അന്തരിച്ചു. 29 വയസ്സായിരുന്നു. UKയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. വയനാട് സ്വദേശിനിയാണ് അഞ്ജു അമൽ. പനി ബാധിച്ചതിനെ തുടർന്ന് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് അഞ്ജുവിനെ നോർത്ത് ആംപ്ടണിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അഞ്ജു മരിച്ചത്. കണ്ണൂർ ഇരിട്ടി സ്വദേശി അമലിൻ്റെ ഭാര്യയാണ് അഞ്ജു. ഈ വിവരം വിശ്വസിക്കാനാവാതെ വിതുമ്പുകയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു അഞ്ജു. അഞ്ജുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.